ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഒരുപാട് കാലമായിട്ട് യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? നമ്മൾ ഇത്രയും കാലം നമ്മൾ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഏതെങ്കിലും കാലത്ത് മോണിറ്റൈസേഷൻ ആകാൻ ചാൻസ് ഉണ്ടോ? ഇനി രക്ഷപ്പെടുമോ? അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാം നമുക്ക്? ഓക്കെ, നമ്മൾ ഞാനിവിടെ അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. അഞ്ച് കാര്യങ്ങൾ. ആ അഞ്ച് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ചാനലുകളുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചാനലുകളിൽ നിന്ന് മനസ്സിലായ അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ രക്ഷപ്പെട്ട ഒരുപാട് ചാനലുകൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ലക്ഷത്തിന് മുകളിൽ ഒരു ഒരു മാസം വരുമാനം മേടിക്കുന്ന ഏകദേശം ഒരുപാട് ചാനലുകളുടെ വർക്കുകൾ നമ്മൾ ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചാനലുകൾ അവർ പ്രയോഗിക്കുന്ന അഞ്ച് കാര്യങ്ങൾ, അവരുടെ അവരുടെ ജീവിതത്തിൽ അവരിത് ഈ ഒരു രീതിയിൽ എത്തിപ്പെടാൻ പറ്റിയ അഞ്ച് കാര്യങ്ങൾ, അത് നമ്മുടെ ചാനലുകളിലുണ്ടോ ഇല്ലയോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, അങ്ങനെയാണ് നമ്മളെ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്നത്, ഇനി രക്ഷപ്പെടാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്ന് മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം, യൂട്യൂബ് എന്ന് പറയുന്നത് ഫേസ്ബുക്കിൻ്റെ അകത്തൊക്കെ നമുക്ക് ഒരുപാട് മോണിറ്റൈസ് ആ ഒരു വരുമാനം കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും ഈ ഫേസ്ബുക്കിനേക്കാളും വരുമാനം കൂടുതൽ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ യൂട്യൂബ് തന്നെയാണ്, അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എങ്ങനെ ഏൺ ചെയ്യാനാവും, നമുക്ക് എങ്ങനെ സക്സസ് ആകാനാവും, അതാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾ പരമാവധി മുഴുവനായിട്ട് ഇങ്ങനെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ പുതിയൊരു ടെക് ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ J four ടെക്കിൻ്റെ ഒരു സബ് ചാനലായിട്ട് J four tech to എന്ന് പറഞ്ഞൊരു ആ ടു പോയിൻറ്റ് സീറോ എന്നുള്ള രീതിയിലൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒരു ഒറ്റ വീഡിയോ മാത്രമേ ഉള്ളൂ, നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ മിക്സ്ഡ് വീഡിയോസാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ഫേസ്ബുക്ക്, യൂട്യൂബിൻ്റെ എല്ലാം നമ്മൾ അതിൻ്റെ അകത്ത് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനാണ്. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ആ ഒരു ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാം, ആ വീഡിയോസൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ എന്നാൽ നമ്മൾ വിഷയത്തിലോട്ട് വരാം. നമുക്ക് അഞ്ച് പോയിന്റുകൾ. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് പോയിന്റുകളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ആക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ നിങ്ങൾ ക്രിയേറ്റ് ആക്കാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്കൊരു ഐഡിയ വേണം. അതായത് ആ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. എന്താണ് നിങ്ങൾ ചെയ്യേണ്ട കണ്ടന്റ്, ആ കണ്ടന്റ് നിങ്ങൾ ആദ്യം ക്രിയേറ്റ് ആക്കാം. നിങ്ങൾ എല്ലാ എന്തൊക്കെ നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും കാറ്റഗറി സെലക്ട് ചെയ്ത്, അതായത് ആദ്യം ഒരു കാറ്റഗറി സെലക്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ കണ്ടന്റ് അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആണോ, ആൾക്കാർ കൂടുതൽ ക്ലിക്ക് ചെയ്യുന്ന കണ്ടന്റ് ആണോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങളുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അതിന് ശേഷമാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. അതായത് ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ മറ്റുള്ളവർക്ക് ഒന്നെങ്കിലും ഉപകാരപ്പെടുന്ന, അല്ലെങ്കിൽ ഒന്നെങ്കിലും ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, ഒരാൾക്ക് ചിരിക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിപ്പിക്കാൻ പറ്റുന്നതാണോ, ആൾക്കാർക്ക് എന്തെങ്കിലും കുക്കിംഗ് ചാനൽ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. കുക്കിംഗ് ചാനൽ നടത്തുന്ന ആൾക്കാർ അവർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും വീഡിയോ ആണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതായത് വേറൊരാളുടെ വീഡിയോ നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ കുത്തിരുന്ന് കാണുമോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് ഒന്ന് ചിന്തിക്കണം. അതിനുശേഷം വേണം കണ്ടന്റ് ക്രിയേറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കണ്ടന്റ് മറ്റുള്ളവരെ ആകർഷിക്കുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ആണോ എന്ന് ചിന്തിക്കണം. അത് നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന ആൾക്കാരായാലും അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും, നിങ്ങൾ യൂട്യൂബിൽ സക്സസ് ആകാൻ വേണ്ടി ഒരുപാട് കാലം വർക്ക് ചെയ്യുന്ന ചെയ്ത ആൾക്കാരെ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ പുറകിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ ഇത്ര നാളും ചെയ്ത വീഡിയോസ് നല്ല കണ്ടന്റ് ആയിരുന്നു, ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ അവർ കൂടുതൽ നേരം കാണാൻ ആഗ്രഹിക്കുന്ന കണ്ടന്റ് ആയിരുന്നു എന്ന് ഒന്നാമത്തെ കാര്യം ചിന്തിക്കണം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ അത് സക്സസ് ആകാൻ, ഇതൊക്കെ ഞാൻ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത സമയത്ത് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ തമ്പനയിലെ ക്യാപ്ഷൻ, നിങ്ങളുടെ വീഡിയോൻ്റെ തമ്പനയിലെ ക്യാപ്ഷൻ, ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ, ഇതൊക്കെ കൂടുതൽ ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ബൈറ്റ് കിട്ടുന്നതും പിന്നെ അതേപോലെ തന്നെ ആൾക്കാർ സെർച്ച് ചെയ്ത് എടുക്കാൻ പറ്റുന്നതുമായ കണ്ടന്റ് ആ ഒരു സംഭവങ്ങളാണോ ചെയ്യുന്നത്. തമ്പനയിലെ ക്യാപ്ഷൻ, ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുന്നത് ഈ ഒരു ആൾക്കാർക്ക് കൂടുതൽ ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന കാര്യങ്ങളാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ചിന്തിക്കണം. ഒരു വീഡിയോന്റെ കണ്ടന്റ് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരാൾ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കണ്ടന്റ് ആർക്കും അറിയത്തില്ല അല്ലേ? ഇപ്പം ഞാനൊരു വീഡിയോ പബ്ലിക് ആക്കി, ഇപ്പം നല്ല ഉപകാരമുള്ള വീഡിയോസ് ആയിരിക്കും വരുന്നത് കൂട്ടിക്കോ. പക്ഷേ ആ ഒരു വീഡിയോൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അത് എൻ്റെ തമ്പനയിലും എൻ്റെ ക്യാപ്ഷനും കണ്ട് ആ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇത് ഇന്നതാണ്, ഇന്നൊന്ന് കയറി കാണാമെന്നൊരു വിചാരം വരുന്നത്. അപ്പം അങ്ങനെ ഒരു ചിന്ത ആൾക്കാർക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നല്ല തമ്പനയിലെ ക്യാപ്ഷനും കാര്യങ്ങളായിരിക്കണം. അത് നിങ്ങൾ ഇതുവരെയുള്ള വീഡിയോസിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇപ്പം പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഇത് ചെയ്തിട്ട് പോകാം. കണ്ടന്റ് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ കാറ്റഗറി സെലക്ട് ചെയ്ത് നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നല്ല തമ്പനയിലും ക്യാപ്ഷനും കാര്യങ്ങളും ഷോർട്ടായാലും നല്ല കവർ ഫോട്ടോ, കൂടുതൽ ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന കവർ ഫോട്ടോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ചാനൽ മുന്നോട്ട് പോകുള്ളൂ, വീഡിയോ റീച്ച് ആവുള്ളൂ. ഓക്കെ, അടുത്തത് പ്രധാനപ്പെട്ട കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന കാര്യം. ഓക്കെ, മൂന്നാമത്തെ പോയിന്റായിട്ട് ഞാൻ പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. അത് എത്ര വലിയ യൂട്യൂബേഴ്സ് ആയാലും അവർ ഏതൊക്കെ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിലും അവർ ആ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയും കൊണ്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പല രീതിയിലുണ്ട്. ചില ആൾക്കാരുണ്ട് വീഡിയോ ചാനൽ തുടങ്ങിയ ശേഷം ഒരുപാട് വീഡിയോസ് വലിച്ചു വാരി ഇടുന്നുണ്ടാവും. ഒരു ദിവസത്തിന് അഞ്ച് വീഡിയോസൊക്കെ ചെയ്യും. കാരണം നമുക്കത് കുറേ വീഡിയോ ചെയ്തിട്ട് ചിലപ്പോൾ ഒരു വീഡിയോക്ക് ഒരു വീഡിയോക്ക് വ്യൂ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വീഡിയോസ് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ദിവസം വീഡിയോ ചെയ്തിട്ട് പിന്നെ ഒരാഴ്ച വീഡിയോ ഇല്ല, പിന്നെ അടുത്ത ദിവസം അഞ്ചെട്ട് വീഡിയോ ചെയ്യും, പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ചെയ്യില്ല, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല ശരിക്കും യൂട്യൂബ് ലൈഫ്, യൂട്യൂബിൻ്റെ സക്സസ് ആകാനുള്ള കാര്യം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസിൽ കൊടുക്കുക, നമ്മുടെ J four tech ചാനലിൻ്റെ സർവീസിൽ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ശരിയായ രീതിയിൽ കാര്യങ്ങൾ മറിഞ്ഞ് മനസ്സിലാക്കി ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സർവീസാണ് നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുള്ളൂ.
നമ്മളിവിടെ നമ്പറൊക്കെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൺസിസ്റ്റൻസിയാണ് പ്രധാനപ്പെട്ട കാര്യം. ശരിയായ രീതിയിൽ കറക്റ്റ് ടൈമിൽ കറക്റ്റ് കാര്യങ്ങൾ ചെയ്ത് പോകുക എന്നുള്ളതാണ്. നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി എന്തൊക്കെ വേണം? നമ്മൾ വെറും ആയിരം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷന് വേണ്ടി മാത്രമല്ല നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ചാനൽ മുന്നോട്ട് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാലും നമുക്ക് വരുമാനം കിട്ടുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പം മൂന്നാമത്തെ പോയിന്റായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് കൺസിസ്റ്റൻസിയാണ്. ഓക്കെ, അപ്പോൾ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എല്ലാവരും ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ടായിരിക്കും തുടങ്ങുന്നത് അല്ലേ? നമ്മുടെ ഫോൺ, ക്യാമറ എന്തായിക്കോട്ടെ, എങ്ങനെയായാലും നിങ്ങളുടെ വീഡിയോ ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആൻഡ് ഓഡിയോ ക്ലോ ക്ലാരിറ്റി അതെന്തായാലും മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റിയും ഓഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി, നല്ല സൗണ്ട് കേൾക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആണെങ്കിൽ ആൾക്കാർ മുന്നോട്ട് കാണുള്ളൂ. അതേ സമയം നിങ്ങളൊരു വീഡിയോ എടുക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിളായിട്ട് വീഡിയോ എടുക്കുന്ന രീതികൾ നിങ്ങൾ ആലോചിക്കണം. മൈക്ക് യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ടുള്ള സ്ഥലത്ത് നിന്ന് മൈക്കൊന്നും യൂസ് ചെയ്യണ്ട, വെറുതെ ഫോൺ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അങ്ങനെ ഇളക്കി ഇളക്കി കളിച്ച്. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്ത സമയത്ത് ഞാനിതാ ഇത് ഇങ്ങനെ ഇങ്ങനെ കളിച്ചുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുവാണെങ്കിൽ നിങ്ങളിതാ ഞാനിപ്പോൾ കൈ കൊണ്ട് ഇതാ ഫോൺ ഇങ്ങനെ കളിക്കും, അതാ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണൂല. കാരണം ഇതെന്തുവാ ഈ കാണിക്കുന്നത് വെച്ചിട്ട് ഇട്ടിട്ട് പോകും അല്ലേ? അതേപോലെയാണ് എല്ലാവരുടെയും കാര്യം. യൂട്യൂബിൻ്റെ അകത്ത് ഓഡിയോ ക്ലാരിറ്റിക്കും വീഡിയോ ക്ലാരിറ്റിക്കും ഒരുപാട് പ്രാധാന്യമുണ്ട്. പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ബെറ്ററായ രീതിയിൽ എഡിറ്റിംഗ് നടത്തുക. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഓഡിയോ ക്ലാരിറ്റി മെച്ചപ്പെടുത്താൻ നോക്കുക. അത് വീഡിയോ നമ്മൾ കുറേ സക്സസ് ആയതിനു ശേഷം ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കരുത്. നിങ്ങൾ എങ്ങനെയാണോ തുടങ്ങുന്നത്, നിങ്ങളുടെ തുടക്കമാണ് യൂട്യൂബിൻ്റെ അകത്ത് ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണോ തുടങ്ങുന്നത് ആ തുടക്കത്തിലാണ് ഇരിക്കുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും. തുടക്കം പാളിക്കഴിഞ്ഞാൽ ബാക്കി മുന്നോട്ട് പോയി കഴിയുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് തുടക്കം തന്നെ നല്ല രീതിയിൽ ചെയ്യാൻ നോക്കുക. വീഡിയോ ക്ലാരിറ്റി ഓഡിയോ ക്ലാരിറ്റി മെച്ചപ്പെടുത്തി നല്ല രീതിയിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ക്രിയേറ്റ് ഒക്കെ ചെയ്യാൻ നോക്കുക. ഓക്കെ, പിന്നെ ഏറ്റവും ലാസ്റ്റായുള്ള പോയിന്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അഞ്ചാമത്തെ പോയിന്റാണ്. ഏറ്റവും ലാസ്റ്റത്തെ പോയിന്റ്, അതാണ് നമുക്ക് ആർക്കും ഇല്ലാതാകുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ആർക്കും ഇല്ലാത്തൊരു സംഭവമാണ് ക്ഷമ. അത് ഈ ഒരു സെറ്റിങ്സോ കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ യൂട്യൂബ് ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ക്ഷമ എന്ന് പറഞ്ഞ സാധനം. അതില്ലാത്തത് കൊണ്ടാണ് കൂടുതൽ ആൾക്കാരും സക്സസ് ആകാതെ പോകുന്നത്. നിങ്ങൾ വിചാരിക്കണം, ഈ ഇവിടെ ഈ ഒരു മില്യൺ കണക്കിന് ഫോളോവേഴ്സും ഇപ്പം നമ്മുടെ കെ എൽ ബ്രോ അല്ലെങ്കിൽ അതുപോലെയല്ല ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മുടെ ഇപ്പം കെ എൽ ബ്രോ നമ്മുടെ റൊണാൾഡോനെ തന്നെ തോപ്പിച്ചെന്ന് പറഞ്ഞു. നമ്മുടെ കേരളത്തിലുള്ളൊരു വ്യക്തി, ഒരു ബസ് കണ്ടക്ടറായിട്ട് നടന്നൊരു വ്യക്തി, പുള്ളി ഒരു ചാനൽ തുടങ്ങി നമ്മുടെ റൊണാൾഡോനെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടിൻ്റെ അകത്ത് തോപ്പിച്ചു. അപ്പോൾ ആലോചിച്ച് നോക്കണം അവരുടെയൊക്കെ. പക്ഷേ ഇവരൊന്നും തുടങ്ങിയ സമയത്ത് മാത്രം നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇവരൊക്കെ സക്സസ് ആയ സമയത്തുള്ള ലൈഫ് മാത്രമേ നിങ്ങൾക്ക് ആർക്കും അറിയത്തുള്ളൂ. ഇതിനൊക്കെ പുറകിൽ എത്ര കാലത്തെ അധ്വാനമുണ്ട്, എത്ര കാലത്തെ കഷ്ടപ്പാടുണ്ടെന്ന് ആർക്കും അറിയത്തില്ല. അതേപോലെയാണ് കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ക്ഷമയില്ലാത്ത ആൾക്കാർക്ക് യൂട്യൂബ് ലൈഫ് പറ്റത്തില്ല. കാരണം നമ്മൾ ഈ പറയുന്ന പോലെ ഒന്നല്ല, യൂട്യൂബ് ഒരിക്കലും സ്ഥിരമായിട്ട് നിൽക്കുന്ന സാധനമല്ല. അതിങ്ങനെ വ്യൂ കുറയും കൂടും കുറയും കൂടും. എൻ്റെ ഇപ്പം തന്നെ ഈ ടെക് ചാനൽ, നിങ്ങളിപ്പം വീഡിയോ കാണുന്ന ചാനൽ, നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് ചിലപ്പം തീരെ വ്യൂ ഉണ്ടാകാൻ ചാൻസ് ഇല്ല, ഉറപ്പുള്ള കാര്യം. കാരണം എൻ്റെ ചാനൽ ഇപ്പം നല്ല രീതിയിൽ ഫ്രീസായി നിൽക്കുന്ന സമയമാണ്. ഞാൻ എനിക്ക് സാധാരണ എൻ്റെ ചാനലിൽ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് പത്ത് കെ, പന്ത്രണ്ട് കെ, എട്ട് കെ, ഏഴ് കെ, ആറ് കെ ആ ഒരു ലെവലിലൊക്കെ വ്യൂ, ചില വീഡിയോസൊക്കെ അമ്പതിനായിരം അറുപതിനായിരം രീതി പോയിക്കൊണ്ടിരുന്ന ചാനലാണ്. ഇപ്പം എനിക്ക് കിട്ടുന്നത് അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, നാനൂറ്, മുന്നൂറൊക്കെ വ്യൂ ആണ് കിട്ടുന്നത്. കാരണം അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഒരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ അത് യൂട്യൂബ് റെഡിക്ക് നമ്മുടെ ചാനൽ ഫ്രീസ് ആവും എന്ന് വിചാരിച്ച് വ്യൂ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെട്ട് വീഡിയോ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഒരു കാലത്ത് സക്സസ് ആകാൻ പോകുന്നില്ല. എൻ്റെ J four tech channel ഈ എനിക്ക് തോന്നുന്നു ഈ ഒരു കഴിഞ്ഞ ഈ ഒരു മാസമായിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. കാരണം ഞാൻ ചാനൽ തുടങ്ങിയ സമയം തൊട്ടിട്ട് എനിക്കിങ്ങോട്ട് നല്ല രീതിയിലുള്ള വ്യൂസ് കാര്യങ്ങൾ, ആൾക്കാരുടെ സപ്പോർട്ട് കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഈ ഒരു കഴിഞ്ഞ ഒരു മാസം തൊട്ട് എൻ്റെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസാണ് എന്ന് വിചാരിച്ച് ഞാൻ ഈ ചാനൽ ഉപേക്ഷിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒരു വീഡിയോ അപ്ലോഡ് ആക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ അവിടെ പോയി. ആർക്കാ നഷ്ടം? എനിക്ക് മാത്രമേ നഷ്ടമുള്ളൂ, വേറെ ആർക്കും നഷ്ടമില്ല. അതേപോലെയാണ് നിങ്ങളുടെ കാര്യം. ക്ഷമ നല്ലോണം വേണം. യൂട്യൂബിൽ സക്സസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. നിങ്ങളൊരു ചാനൽ, നിങ്ങളൊരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നു, എല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, പക്ഷേ സക്സസ് ആകുന്നില്ല എന്ന് വിചാരിച്ച് ചാനൽ നിർത്തിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം പിറ്റേ ദിവസം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ കൂടി ആയിരിക്കണം ചിലപ്പം നിങ്ങൾ സക്സസ് ആകേണ്ടത്. പക്ഷേ നിങ്ങൾ നിങ്ങളതൊക്കെ അറിയത്തില്ല. നിങ്ങൾ അടുത്ത ദിവസം അപ്ലോഡ് ആക്കേണ്ട വീഡിയോ കൂടിയാണ് എൻ്റെ ചാനൽ കയറേണ്ടത് എന്ന് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കാതെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ചാനൽ സക്സസ് ആവുള്ളൂ. ക്ഷമയോടുകൂടി കാത്തിരിക്കാനാണ് നമ്മൾ യൂട്യൂബിനകത്ത് പഠിക്കേണ്ടത്. കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളത് മടി വിചാരിക്കുകയോ ചെയ്യരുത്. വീഡിയോയ്ക്ക് വ്യൂ ഇല്ലാന്ന് വിചാരിക്കാനേ പാടില്ല. നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പിന്നെ ചിന്തിച്ചിട്ട് വീഡിയോ എൻ്റെ വീഡിയോയ്ക്ക് വ്യൂ ഇല്ലല്ലോ, ഞാൻ ഇനിയിപ്പം വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത് പിന്നെ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കി എനിക്ക് വ്യൂ വരുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാൻ പാടില്ല. നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ അത് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അതിന് കമൻറ്റുകൾക്കൊക്കെ റീപ്ലൈ കൊടുക്കാൻ വന്നു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, ഞാൻ അങ്ങനെയാണ്. ഞാൻ ഇപ്പോൾ ടെക്കിൻ്റെ അകത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വരുന്ന മസ്റ്റ് കമൻറ്റ് ബോക്സ് ഒക്കെ നോക്കും. അപ്പോൾ അതിനകത്ത് കൂടുതലായിട്ട് എന്തെങ്കിലും കമൻറ്റ് റീപ്ലൈ കൊടുക്കേണ്ടതാണ് ഞാൻ കയറിയിട്ട് കൊടുക്കും. ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കൂടുതൽ ആൾക്കാരെ കോൺടാക്ട് ചെയ്യും. അല്ലാതെ ഞാൻ ആ ഒരു വീഡിയോനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല. എനിക്കൊരു മുന്നൂറ് വ്യൂ ആയിരിക്കും കിട്ടുന്നുണ്ടാവും. മുന്നൂറ് വ്യൂവിനെ വെച്ചാൽ അവിടെ കിടക്കട്ടെ, അത് മതി. അടുത്ത വീഡിയോ ചെയ്യാൻ നോക്കും. അടുത്ത വീഡിയോൻ്റെ കണ്ടന്റ് എന്താണോ അത് പ്രിപ്പയർ ചെയ്യാൻ നോക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കഴിഞ്ഞ് അത് ക്ഷമയില്ലാതെ ഇരിക്കരുത്. വീഡിയോ യൂട്യൂബ് ചാനൽ, യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ഏത് ആപ്ലിക്കേഷൻ ആയാലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള റീച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈ അഞ്ച് പോയിന്റുകൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ യൂട്യൂബ് ലൈഫിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ യൂട്യൂബിൻ്റെ അകത്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണോ അഞ്ച് കാര്യങ്ങൾ? അല്ല, ഇനി പുതിയ യൂട്യൂബറായിട്ട് തുടങ്ങുന്ന ആൾക്കാരാണ് ഉറപ്പായിട്ട് ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. നിങ്ങളുടെ ചാനൽ സക്സസ് ആവും. മടിയില്ലാതെ മുന്നോട്ട് പോട്ടെ. അപ്പം എന്താ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം മൂന്നാമത്തെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ കമൻറ്റ് ബോക്സിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം കയറി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പുതിയൊരു ചാനലാണ് J four tech two point zero എന്ന് പറഞ്ഞിട്ട്. പിന്നെ വാട്സപ്പ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. പെയ്ഡായിട്ടാണ് ചെയ്യുന്നത് നമ്മൾ ജോലി ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഒരു കൊല്ലത്തേക്കുള്ള കോച്ചിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സർവീസൊക്കെയാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ഇവിടെ ഇപ്പോൾ നമ്മൾ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.